നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്ന നന്മ അത് കാൽവറി ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തകർക്കപ്പെട്ടതിലൂടെ നമുക്ക് ലഭിച്ചതാണ്. നമുക്ക് പാപമോചനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നന്മയാണ്. അത് യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെയാണ് നമുക്ക് ലഭിച്ചത്. ഇന്ന് പകൽ നിങ്ങൾ സമാധാനം അനുഭവിക്കുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ സമാധാനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ടാണ് നമുക്ക് സമാധാനം ഉണ്ടായത്. നിങ്ങൾ മക്കളെന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത് ക്രൂശിൽ വെളിപ്പെട്ട ദൈവസ്നേഹത്തിലെ നന്മയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു തകർക്കപ്പെട്ടതിലൂടെ നമുക്ക് ലഭിച്ച വാഗ്ദത്തമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ആത്മീക നന്മകളും സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളും യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ചതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ പറയണം, നേരോടെ നടന്ന നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട നന്മയാണ് ഞാനിന്ന് പകൽ അനുഭവിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ വിശ്വാസത്തിൽ വന്നിട്ട് പത്ത് വർഷമായിരിക്കാം, ഇരുപത് വർഷമായിരിക്കാം. ആ ഇരുപത് വർഷത്തിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, പ്രവർത്തിച്ച കാര്യങ്ങൾ ഒന്നും ഇന്ന് പകൽ ദൈവസന്നിധിയിൽ പറഞ്ഞ് ഞാൻ അങ്ങനെ നടന്നു, ഞാൻ ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലേ? വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങളിന്ന് പകൽ തിരിച്ചറിയണം, നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ നന്മകളും അത് യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ വഴിയിൽ ലഭിച്ചതാണ്. എന്നിൽ പ്രിയപ്പെട്ടവരെ, നാം എത്രയധികമായി ദൈവത്തെ സ്തുതിക്കണം. ഇനി നമ്മുടെ തലമുറകളെ നോക്കി അത് പറയണം. പ്രാർത്ഥനയിൽ നിങ്ങളുടെ തലമുറകൾ വർദ്ധിച്ചു വരുന്നില്ലെങ്കിൽ, വചനധ്യാനത്തിൽ കയറി വരുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ സ്നേഹം അവരിൽ നിറയുന്നില്ലെങ്കിൽ, നിങ്ങൾ ഇന്ന് പകൽ ഈ വചനം വിളിച്ചു പറയണം, എൻ്റെ യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ, യേശു തകർക്കപ്പെട്ടപ്പോൾ എനിക്ക് ലഭിച്ച നന്മ അതെൻ്റെ തലമുറയ്ക്കുള്ളതാണ്. ഇന്നെൻ്റെ തലമുറ വളഞ്ഞ വഴിയിലായിരിക്കാം. അതൊരു വലിയ താഴ്വര പോലെ നിരാശയുടെ അടിത്തട്ടിൽ, പാപത്തിൻ്റെ അടിത്തട്ടിലൊക്കെ ആയിരിക്കാം. പക്ഷെ എൻ്റെ കർത്താവ് എനിക്ക് നൽകിയൊരു വചനമുണ്ട്, എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായി തീരും, സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. പ്രിയപ്പെട്ടവരെ, വളഞ്ഞവൻ ചൊവ്വായ വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നേരോടെ നടന്നുകൊണ്ടല്ല, അത് ദൈവത്തിൻ്റെ രക്ഷയെ ദൈവം വെളിപ്പെടുത്തിയപ്പോൾ നമുക്ക് ലഭിച്ച ഗിഫ്റ്റാണ്, നമുക്ക് ലഭിച്ച നന്മയാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ ലഭിച്ച നന്മയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, വളഞ്ഞത് ചൊവ്വായി വരും. യേശു നേരോടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ നന്മ നിന്റെ തലമുറ അനുഭവിക്കും, നീ അനുഭവിക്കും. നീ ഒരു പ്രാർത്ഥന മനുഷ്യനായി പുറത്തു വരും. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി പുറത്തു വരും. ഇന്ന് നിനക്കില്ലാത്തത് ദൈവം നാളെ വിളിച്ചു വരുത്തും. നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പുറകിലേക്ക് തിരിഞ്ഞ് ഒരു പത്ത് വർഷത്തെ ഇരുപത് വർഷത്തെ എൻ്റെ ആത്മീക ജീവിതത്തിൽ ഞാൻ നടന്നതുകൊണ്ട് എനിക്ക് ലഭിച്ചതാണ് എന്ന് പറയരുത്. യേശു കർത്താവ് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് ലഭിച്ചതാണ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന് എത്ര സന്തോഷമാകും, അത് ദൈവനാമത്തിന് മഹത്വമാകും. അതെ, നമ്മുടെ കർത്താവായ യേശു പിതാവിൻ്റെ സന്നിധിയിൽ പ്രിയപുത്രനായി പ്രസാദമുള്ള മകനായി നടന്നതുകൊണ്ട് ഒരു നന്മയും നമുക്കോ നമ്മുടെ തലമുറയ്ക്കോ മുടങ്ങുകയില്ല. നമ്മുടെ ജീവിതം ക്രമപ്പെടും. ആത്മീക നിലവാരങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. യേശുവിൻ്റെ കണ്ണുനീർ, യേശുവിൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴുകിയ രക്തത്തുള്ളികൾ ഒന്നും വൃഥാവാകുകയില്ല. വിശ്വസിക്കുക, അവൻ്റെ കഷ്ടാനുഭവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ തലമുറയ്ക്ക് നന്മയായിത്തീരും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.